അല്ലേ?
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട് ഇത്?
ഇത് രാവിലെ പതിനൊന്നര തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്.
ഈ ബ്രോസ്റ്റഡ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
ബ്രോസ്റ്റഡ് മാത്രമേ ഉള്ളൂ.
ആ, ലീവായിട്ട്.
അതെ, വേറെ ഒന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫ്രൈ ചിക്കൻ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് കൊണ്ടൊന്നുമുള്ള ഒരു ബിൽഡിംഗ് അല്ല, നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിനകത്താണ്. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായില്ലേ, നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകൾ, പിന്നെ ഇവിടെ വട വടക്കാഞ്ചേരി ടൂറിസ്റ്റ് ബസ് അപകടത്തെ സംബന്ധിച്ച് ഇപ്പൊ ടൂറിസ്റ്റ് മേഖലയെല്ലാം ആകെ തകർന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ടൂറിസ്റ്റ് ബസ്സിനകത്താണ് ഈ ചിക്കൻ ബ്രോസ്റ്റഡ് ആയിട്ടുള്ള നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ഓണർ ഓടാൻ പറ്റാത്ത സിറ്റുവേഷൻ കാരണം അത് കയറ്റി ക്യാൻസലേഷൻ ചെയ്തിട്ട് ആ വണ്ടി കയറ്റി ഇട്ടിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് എൻ്റെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ അടൂർ ബൈപ്പാസിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് അകത്തോട്ട് കയറി അവിടുത്തെ വിശേഷങ്ങൾ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട്, ടൂറിസ്റ്റ് ബസ്സിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഈ ഡോറിൻ്റെ അകത്ത് എഴുതി വെച്ചേക്കുന്നത് പറക്കൻസ് എന്നാണ് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ബസ്സിൻ്റെ പേര്. അതേപോലെ വേവുവോളം കാത്തിരുന്നാൽ വേവലാതി വേണ്ടേ വേണ്ട, പറക്കൻസിൻ്റെ ആപ്തവാക്യമാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും അകത്ത് കയറിയിട്ട് ഓണറിൻ്റെ അടുത്ത് സംസാരിക്കാം. അപ്പോൾ സെപ്പറേറ്റ് അവർ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട് അതിനകത്ത് കയറാനായിട്ട്. കയറുമ്പോൾ തന്നെ നല്ല എക്സ്ട്രാ ലൈറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നമുക്ക് കാണാൻ കഴിയും. നല്ല അടിപൊളി കളറായിട്ട് വേറെ സ്ട്രിപ്പൊക്കെ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമസ്കാരം ചേട്ടാ, പേരെന്തുവാ?
ഇത് ഹരി എന്ന്.
ഹരി. ഇതെന്ന് തുടങ്ങിയ സ്ഥാപനം?
ഇതിപ്പോൾ നാല് മാസത്തോളമായി.
നാല് മാസമാണ്.
അതെ.
ചേട്ടൻ ഡ്രൈവറായിരുന്നു ഈ വണ്ടിയുടെ?
ഞാൻ ഡ്രൈവറാണ്, പക്ഷേ ഈ വണ്ടിയുടെ ഡ്രൈവറല്ലായിരുന്നു.
ആ, അല്ലായിരുന്നു. ഈ വണ്ടി ഓടുന്നുണ്ടായിരുന്നു റോഡിൽ?
ഉം, വണ്ടി നമ്മൾ ആ ഓടുന്ന വണ്ടിയായിരുന്നു. ഓടുന്ന വണ്ടിയെടുത്ത് ചെയ്താണ്.
ചെയ്തോണ്ടിരുന്നല്ലേ?
അതെ അതെ.
അത് എന്ത് കാരണം കൊണ്ടാ ഇപ്പൊ ഇത് ഇങ്ങനെ ചെയ്യാനൊരു
ഓ, ഇതാണ് നല്ലതെന്ന് തോന്നി. കാരണം ഇപ്പോൾ വണ്ടി ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ അറിയാമല്ലോ, ഇപ്പോൾ ഓട്ടങ്ങളൊന്നുമില്ല.
വണ്ടി ഓട്ടം മറ്റേ അല്ല വടക്കാഞ്ചേരി അപകടത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ
ആ, അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വണ്ടികളൊക്കെ ഇപ്പോൾ ഒരുപാട് ഓടാതെ കിടക്കുന്നുണ്ട്.
ഓടാ കിടക്കുന്നുണ്ട്,
അപ്പോൾ പിന്നെ ഞാനിത് വണ്ടി എടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ ഒരു മാറ്റം വരുത്തി ഇങ്ങനെ ഇറങ്ങിയത്.
മാറ്റം വരുത്തി. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
നന്നായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഒരു ബസ്സിൽ നമ്മള് റോഡിൽ ഇറക്കുമായിരുന്നെങ്കിൽ പെട്ടേനല്ലേ?
ആ ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട് ഇത്?
ഇത് രാവിലെ പതിനൊന്നര തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്.
ഈ ബ്രോസ്റ്റഡ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
ബ്രോസ്റ്റഡ് മാത്രമേ ഉള്ളൂ.
ആ, ലീവായിട്ട് വല്ല ഓഫ് വല്ലതും ഉണ്ടോ ഇതിന്?
അതെ, വരെ ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഓഫ് സംവിധാനമൊന്നുമില്ല.
എല്ലാ ദിവസവും ഉണ്ട്?
കാരണം എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
അതെ അതെ, എല്ലാ ദിവസവും ഉണ്ട്.
പിന്നെ ഓഫറും എല്ലാം ഉണ്ടോ ഇതിന്?
ഓഫർ നമ്മളങ്ങനെ ഓഫറായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
പൊതുവെ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ. മറ്റുള്ളവരെ അപേക്ഷിച്ച് നമുക്ക് മറ്റുള്ള ടാക്സുകളോ ജി എസ് ടികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു കോംബോയ്ക്ക് ഇത്ര റേറ്റ് വെച്ചാണ് ഇട്ടേക്കുന്നത്. അല്ലാതെ ഓരോന്നിനും പ്രത്യേക ചാർജായിട്ടൊന്നുമില്ല, ചാർജായിട്ടില്ല.
പ്രത്യേക ചാർജ് ആയിട്ടൊന്നും.
അപ്പോൾ പിന്നെ അതിൻ്റെ ഓഫറിൻ്റെ ആവശ്യമില്ല.
പിന്നെ ഇതിനകത്ത് എ സി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
എ സി ഉണ്ട്, എ സി.
ഫുൾ സെറ്റപ്പ് അല്ലേ? ക്യാമറ.
അതെ, ഒരു ഹോട്ടലിൽ എന്തൊക്കെ വേണോ അതിനുള്ള എല്ലാ സംവിധാനവും അതിനകത്തുണ്ട്.
ഇപ്പൊ റോഡിൽ ഓടുമായിരുന്നു, ഇപ്പൊ എന്തായാലും നമുക്ക് ഭയങ്കര നഷ്ടമായി പോയല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇപ്പം ഏ
ഇത് നേരത്തെ തുടങ്ങിയ പ്ലാനിങ് ആയിരുന്നോ അതോ ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്?
അല്ല, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു പ്ലാൻ ചെയ്തിട്ട് അഞ്ചാറ് മാസമായി.
ആ സമയം.
അതെ അതെ.
ആ, എത്ര സ്റ്റാഫൊക്കെ ഉണ്ട് ഇവിടെ?
സ്റ്റാഫ് ഇപ്പോൾ ആറ് പേരോളം ഉണ്ട്.
ആറ് പേരുണ്ടോ?
അതെ.
വേറെ ഷോപ്പ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പോൾ തുടങ്ങിയിട്ടില്ല, തുടങ്ങണം.
തുടങ്ങണം പ്ലാൻ ഉണ്ടല്ലേ?
പ്ലാനിങ് ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തെ ഫുള്ള് ലൈറ്റ് സെറ്റിങ്ങും ഫാനും അതേപോലെ A C, L E D, cooler എല്ലാ സംഭവങ്ങളും ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
പ്രാക്ടീസ്
അത്യാവശ്യം നമ്മൾ നല്ല ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇരിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്നതാണ് ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ. ഓരോ വാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. അതേപോലെ ബസ്സിന്റെ ആ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊന്നും അവരെടുത്ത് കളഞ്ഞിട്ടില്ല, നമുക്ക് കാണാൻ കഴിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ കളയാത്തത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ കൊച്ചു പിള്ളേർക്ക് കണ്ടോ നല്ല പ്ലേ ആണ്. സാധാരണ സ്റ്റിയറിംഗ് നല്ല ഇച്ചിരി ഒരു പിടുത്തമൊക്കെ ഉണ്ട്.
മാഡം ഇത് മറന്നു വെച്ചു.
ഇത് കണ്ടോ, നല്ല പ്ലേ ആണ്.
വായിച്ചു നോക്കി.
നമുക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ കൊച്ചു പിള്ളേരൊക്കെ വരുവാണെങ്കിൽ ഫാമിലിയായിട്ട് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ
നിങ്ങളുടെ പേര് രാജേഷ് എന്ന് തന്നെയല്ലേ?
ജീവിതത്തിലെ ചെറുനന്മകൾ ആഘോഷിക്കുവാൻ പ്രത്യേകം തിരഞ്ഞെടുത്ത ചേരുവകളാൽ തയ്യാറാക്കിയ എലൈറ്റ് പ്ലം കേക്ക്.
ഓടിച്ച് സെറ്റാക്കാം. ഒരു വിരലിലിട്ട് കറക്കാൻ കഴിയുന്നതാണ്. ഇവിടെ റോഡ് നല്ല വ്യൂ ആണ്.
Hey boss,
മൂന്ന് പേർക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും.
Rahul, എന്താ ഇവിടെ?
മൂന്ന് പേർക്ക് ഇവിടെ ഒരു മൂന്ന് പേർക്ക്, അപ്പുറത്തെ സൈഡ് മൂന്ന് പേർക്ക് ഇരുന്ന് കഴിക്കാൻ
ഷാറൂഖ് പറഞ്ഞു.
ഗൈസ്, ഒരു സെക്കൻഡ്, അമ്മയ്ക്കൊരു കാർ ചൂസ് ചെയ്യും.
പറ്റും.
എന്ത്?
സെറ്റപ്പാണ്, ഭയങ്കര സെറ്റപ്പാണ്.
ഓൺലൈൻ കാർ ഷോപ്പിംഗോ? വാവ്, അത് അടിപൊളിയാണല്ലോ.
അതുപോലെ ഇവിടെ ചിക്കനും കാര്യങ്ങൾക്കും എല്ലാം റേറ്റും കുറവാണ്.
ഷാറുഖ് പറഞ്ഞതാ.
ഇതിന്റെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ
ഞാനോ? ഒന്ന് നിക്കണേ, കാറിന്റെ സർവീസ് ബുക്ക് ചെയ്യാൻ.
നോ എൻട്രി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് അവിടെ അവിടെ ഒരു എ സിയുടെ ഇതുണ്ട്.
ഇവിടുന്ന് സർവീസ് ബുക്ക് ചെയ്യുന്നത് എന്താ? ഷാരൂഖ് പറഞ്ഞു.
അതായത് നമുക്ക് വാഷ് ചെയ്യാനായിട്ട്
അതിന് ഇവനെന്നോട് ചോദിച്ചില്ലല്ലോ.
വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ളം കുടിക്കാനായിട്ട് സെപ്പറേറ്റ് മിനറൽ വാട്ടർ ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ, എങ്ങനെ? ഷാറുഖ് പറഞ്ഞു.
സെറ്റാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ ആസ്വദിച്ചിരുന്ന് കഴിക്കാനൊക്കെ പറ്റും. ഇത് കാണാൻ കഴിയും, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പല സെർവും ഇവിടെ അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ടാണ് ചെയ്യുന്നത്.
പണി അതാണ് ഞാനിപ്പോ ചെയ്യുന്നത്. ഒരെണ്ണം വാങ്ങുക. കാരണം
തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരണം. വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രൈ ചിക്കൻ നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. അഹങ്കാരം ക്ഷണം നേരം ക്ഷമയോടെ കാത്തിരിക്കണം. പറക്കൻസിന്റെ കുറെ ആപ്തവാക്യങ്ങൾ ഇങ്ങനെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് ഇത് റെഡി ആവത്തുള്ളൂ. ഫ്രഷാണ്, അതുകൊണ്ടാണ് അവരങ്ങനൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഫുൾ സെറ്റപ്പാണ്. നേരത്തെ ആ ടൂറിസ്റ്റ് ബസ്സിന്റെ അതേ ഒരു സെറ്റപ്പ് തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. വേറെ റൂഫിംഗ് ഒക്കെ, ലൈറ്റ് സെറ്റിങ്ങുള്ള കറങ്ങുന്ന ലൈറ്റ്, ഫുൾ സെറ്റാണ്.
വന്നു കഴിഞ്ഞാൽ ഒരു ബോറും അടിക്കത്തില്ല, നിങ്ങൾക്ക് നേരം പോകുന്നത് തന്നെ അറിയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.